സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ രസകരമായ ഒരു വിഷയമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മളെ നിലനിർത്തുന്നത് എന്താണ്?
സാധാരണയായി ഭക്ഷണമെന്നായിരിക്കും ഉത്തരം.
അതെ, പക്ഷെ നിങ്ങൾ തന്ന ഈ സോഴ്സ് പറയുന്നത് നമ്മുടെ നിലനിൽപ്പിന് ഭക്ഷണം മാത്രമല്ല, വേറെ മൂന്ന് ആഹാരങ്ങൾ കൂടിയുണ്ടെന്നാണ്.
ഉം. പാലി കാനോനയിലെ ഒരു പുരാതന ബുദ്ധസൂത്രത്തിൽ നിന്നുള്ള ആശയമാണിത്.
കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നാം, പക്ഷേ ഇതിന്റെ വിശദാംശങ്ങൾ അല്പം, എന്താ പറയാ, ഞെട്ടിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഈ നാല് ആഹാരങ്ങൾ?
തീർച്ചയായും. ഇതിലെ ഏറ്റവും ആകർഷകമായ കാര്യം ഇതൊരു തത്വചിന്താ പ്രഭാഷണമല്ല എന്നതാണ്.
ഓക്കെ.
മറിച്ച് നമ്മുടെ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മൾ എന്തുകൊണ്ടാണ് ഈ സുഖദുഃഖങ്ങളുടെ ചക്രത്തിൽ പെട്ടുപോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു പ്രായോഗിക വഴികാട്ടിയാണിത്.
ബുദ്ധൻ ഇതിനായി ഉപയോഗിക്കുന്ന ഉപമകൾ വളരെ ശക്തമാണെന്ന് കേട്ടു.
വളരെ ശക്തമാണ്. ഒരിക്കൽ കേട്ടാൽ മനസ്സിൽ നിന്ന് പോകില്ല. അവ നമ്മുടെ ദൈനംദിന ജീവിതത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും.
കൊള്ളാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്തൊക്കെയാണ് ഈ നാല് തരം ആഹാരങ്ങൾ?
ഓക്കെ, സൂത്രമനുസരിച്ച് അവ ഇവയാണ്. ഒന്നാമത്തത് കബളീകാരോ ആഹാരോ.
അതായത് നമ്മൾ കഴിക്കുന്ന ഭൗതികമായ ഭക്ഷണം.
അതെ. രണ്ടാമത്തത് ഫസോ, നമ്മുടെ ഇന്ദ്രിയങ്ങളും ലോകവും തമ്മിലുള്ള സമ്പർക്കം.
സമ്പർക്കം. ഓക്കെ.
മൂന്നാമത്തത് മനോസഞ്ചേതന, നമ്മുടെ മാനസികമായ ഉദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഇച്ഛാശക്തി.
നമ്മുടെ ആഗ്രഹങ്ങളും തീരുമാനങ്ങളും പോലെ.
അതുതന്നെ, ലളിതമായി പറഞ്ഞാൽ അതാണ്. നാലാമത്തേത് വിജ്ഞാനം, അതായത് ബോധം.
അപ്പോ ഈ നാല് കാര്യങ്ങളാണ് നമ്മളെ ഈ ജീവിതത്തിൽ നിലനിർത്തുന്നതും പിന്നെ പുനർജന്മ ചക്രത്തിലേക്ക് നയിക്കുന്നതും.
അതെ, ഈ ജീവിതത്തെയും മരണാനന്തര ജീവിത ചക്രത്തെയും ഒരുപോലെ നിലനിർത്തുന്ന ഇന്ധനങ്ങളാണിവ.
ശരി, അപ്പോ ആദ്യത്തേതിലേക്ക് കടക്കാം. ഭൗതികമായ ഭക്ഷണം. ഇത് വളരെ ലളിതമായി തോന്നുന്നുണ്ടല്ലോ.
ഉം, പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ ഇത് വിശദീകരിക്കാൻ ഉപയോഗിക്കുന്ന ഉപമ അത്ര ലളിതമല്ല.
ആ, മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന ദമ്പതികളുടെ കഥയാണത്, അല്ലേ?
അതെ, ആ ഉപമ വളരെ ഭയാനകമാണ്. ഒരു ഭർത്താവും ഭാര്യയും അവരുടെ ഏക മകനുമായി ഒരു വലിയ മരുഭൂമി കടക്കുകയാണ്.
ആ.
കയ്യിലുള്ള വെള്ളവും ഭക്ഷണവും തീർന്നു. മുന്നോട്ടു പോയാൽ ലക്ഷ്യസ്ഥാനമെത്തും. പക്ഷെ അതിനു മുൻപ് മൂന്നുപേരും പട്ടിണി കിടന്ന് മരിക്കും.
ഒരു വഴിയുമില്ലാത്ത അവസ്ഥ.
അതെ, അതിജീവനത്തിനു വേണ്ടി അവരൊരു ഭീകരമായ തീരുമാനമെടുക്കുന്നു.
എന്താണത്?
സ്വന്തം മകനെ കൊന്ന് അവന്റെ മാംസം ഉണക്കി സൂക്ഷിച്ച് അത് ഭക്ഷിച്ച് മരുഭൂമി കടക്കുക.
ഹേ, ഇതൊരു ഭീകരമായ ചിന്തയാണല്ലോ.
<laughs> അതെ, അവരാ മാംസം ഭക്ഷിക്കുമ്പോൾ നെഞ്ചത്തടിച്ച് കരയുന്നുമുണ്ട്, എന്റെ മോനെവിടെ, എന്റെ മോനെവിടെ എന്ന് ചോദിച്ചുകൊണ്ട്.
എന്തിനാണ് ഇത്രയും ക്രൂരമായൊരു കഥയിലൂടെ ബുദ്ധൻ ഇത് പറയുന്നത്? ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇത്ര വലിയൊരു ഭീകരതയുടെ ആവശ്യം എന്താണ്?
ഇവിടെയാണ് ആ ഉപമയുടെ ആഴം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ മാതാപിതാക്കൾ ആ ഭക്ഷണം കഴിക്കുന്നത് സന്തോഷത്തിനോ രുചിക്കോ അഹങ്കാരത്തിനോ വേണ്ടിയല്ല, മറിച്ച് ആ മരുഭൂമി കടക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി മാത്രമാണ്.
ശരിയാണ്.
അതായത് അതിജീവനത്തിനു വേണ്ടി മാത്രം.
അപ്പോ മരുഭൂമി എന്നത്
അത് ദുരിതങ്ങൾ നിറഞ്ഞ നമ്മുടെ ജീവിതത്തെ, ഈ സംസാര ചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ ഭക്ഷണത്തോടുള്ള നമ്മുടെ സമീപനം എങ്ങനെ ആയിരിക്കണം എന്നാണ് ഈ കഥ ചോദിക്കുന്നത്.
അപ്പോ നിങ്ങൾ പറയുന്നത് ഭക്ഷണത്തെ കേവലം ശരീരത്തെ നിലനിർത്താനുള്ള ഒരു ഇന്ധനമായി മാത്രം കാണണമെന്നാണോ? നമ്മുടെ ഇഷ്ടവിഭവങ്ങളോടുള്ള താല്പര്യമൊക്കെ ഒരു കെണിയാണെന്നാണോ ഇതിനർത്ഥം?
ഒരു തരത്തിലതെ. ഭക്ഷണത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ശരീരം നിലനിർത്തുക എന്നത് മാത്രമാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കുമ്പോൾ രുചിയോടുള്ള അമിതമായ ആസക്തി കുറയും.
ആ, ശരി.
കാഴ്ച, ശബ്ദം, ഗന്ധം, രുചി, സ്പർശം, ഈ അഞ്ച് ഇന്ദ്രിയ സുഖങ്ങളോടുള്ള ആസക്തിയാണ് പഞ്ചകാമഗുണങ്ങൾ എന്ന് പറയുന്നത്.
ഓക്കെ.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ തിരിച്ചറിവുണ്ടായാൽ മറ്റിന്ദ്രിയ സുഖങ്ങളോടുള്ള നമ്മുടെ അടിമത്തം കുറയ്ക്കാൻ അത് സഹായിക്കും. അത് മോക്ഷത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പ്പാണ്.
ആ, മാതാപിതാക്കളെ പോലെ ഇത് കേവലം ഈ ദുരിതക്കടൽ കടക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന ബോധത്തോടെയാവണം നമ്മൾ ആഹാരം കഴിക്കേണ്ടത്.
അത് തന്നെ.
ശരി. അപ്പോൾ ശരീരത്തെ നിലനിർത്തുന്ന ഭക്ഷണത്തിന്റെ അപകടം ഇതാണെങ്കിൽ നമ്മുടെ മനസ്സിനെ നിലനിർത്തുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണ്? അതാണോ ഈ രണ്ടാമത്തെ ആശയമായ സമ്പർക്കം അഥവാ ഫെസ്സോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതെ, കൃത്യമായി. രണ്ടാമത്തെ ആഹാരം നമ്മുടെ ഇന്ദ്രിയങ്ങളും പുറം ലോകവും തമ്മിലുള്ള സമ്പർക്കമാണ്.
ഇതിന്റെ ഉപമയും വിചിത്രമാണെന്ന് തോന്നുന്നു.
അതെ, തൊലിയുരിഞ്ഞ ഒരു പശു.
തൊലിയുരിഞ്ഞ പശുവോ? അതെന്താണ്?
സങ്കൽപ്പിക്കുക, ഒരു പശുവിന് തൊലിയില്ല. അതിന് ശരീരം മുഴുവൻ ഒരു വലിയ മുറിവ് പോലെയാണ്. അതിനൊരിടത്തും സമാധാനമായി നിൽക്കാൻ കഴിയില്ല.
ഓ.
ഒരു മതിലിൽ ചാരി നിന്നാൽ മതിലിലെ ചെറിയ ജീവികൾ അതിനെ കടിച്ചു മുറിവേൽപ്പിക്കും. ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്നാൽ മരത്തിൽ നിന്ന് വീഴുന്ന പ്രാണികൾ അതിനെ ദ്രോഹിക്കും.
എവിടെ പോയാലും വേദന തന്നെ.
അതെ, വെള്ളത്തിലിറങ്ങിയാൽ ജലജീവികൾ അതിനെ ആക്രമിക്കും. ആ തൊലി ഉരിഞ്ഞ പശു നമ്മളാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് ആ തുറന്ന മുറിവുകൾ.
ഓക്കെ.
ലോകവുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ നമുക്ക് മൂന്ന് തരം അനുഭവങ്ങൾ അഥവാ വേദനകൾ ഉണ്ടാകുന്നു. സുഖം, ദുഃഖം, പിന്നെ സുഖവുമില്ല ദുഃഖവുമില്ലാത്ത ഒരു നിർവികാരമായ അവസ്ഥ.
ഉം. നിങ്ങൾ പറഞ്ഞ പോലെ ഒരു നല്ല പാട്ട് കേൾക്കുന്നത് സുഖമാണ്. പക്ഷെ ആ സുഖം അസ്ഥിരമാണ്. ആ പാട്ട് തീരുമ്പോൾ നമുക്ക് നഷ്ടബോധം തോന്നാം. അല്ലെങ്കിൽ അതേപോലെ ഒരു സുഖത്തിനു വേണ്ടി നമ്മൾ വീണ്ടും ആഗ്രഹിക്കും. ആ ആഗ്രഹം നടന്നില്ലെങ്കിൽ ദുഃഖമാകും.
അതെ, അതായത് സുഖം പോലും ദുഃഖത്തിന്റെ ഒരു മുന്നോടിയാണ്. കാരണം അത് നമ്മളെ കൂടുതൽ ആശ്രിതരാക്കുന്നു, കൂടുതൽ ദുർബലരാക്കുന്നു.
ആഹാ, ഇപ്പോഴാണ് എനിക്കത് വ്യക്തമായത്. ഇത് സോഷ്യൽ മീഡിയ നോട്ടിഫിക്കേഷനുകൾ പോലെയാണല്ലേ?
എങ്ങനെ?
ഓരോ ലൈക്കും കമന്റും ഒരു ചെറിയ സുഖം തരും.
പക്ഷെ അത് നമ്മളെ ആ പ്ലാറ്റ്ഫോമിൽ പിടിച്ചു നിർത്തുന്നു. കൂടുതൽ നോട്ടിഫിക്കേഷനുകൾക്കായി നമ്മൾ കാത്തിരിക്കും. അത് കിട്ടാതെ വരുമ്പോൾ നിരാശ തോന്നും.
വളരെ ശരിയായൊരു താരതമ്യമാണത്.
നമ്മൾ അറിയാതെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അടിമപ്പെടുന്നു. ശരിക്കും ആ തൊലിയുരിഞ്ഞ പശുവിനെ പോലെ ഓരോ നോട്ടിഫിക്കേഷനും നമ്മളെ ചെറുതായി കുത്തി നോവിക്കുകയാണ്.
കൃത്യം. ഈ സമ്പർക്കത്തിന്റെ യഥാർത്ഥ സ്വഭാവം ഇതാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കുമ്പോൾ, അതായത് എല്ലാ അനുഭവങ്ങളും സുഖമായാലും ദുഃഖമായാലും അസ്ഥിരമാണെന്നും അതൃപ്തി നിറഞ്ഞതാണെന്നും തിരിച്ചറിയുമ്പോൾ നമ്മൾ അവയിൽ ഒട്ടിപ്പിടിക്കുന്നത് നിർത്തും.
ആ തിരിച്ചറിവ് ലഭിച്ചാൽ
ആ തിരിച്ചറിവ് ലഭിച്ച ഒരാൾക്ക് പിന്നെ ആത്മീയമായി ഒന്നും നേടാനില്ലെന്ന് സൂത്രം പറയുന്നു. കാരണം അയാൾ സംസാരചക്രത്തിൽ നിന്ന് മോചിതനായി കഴിഞ്ഞു.
കൊള്ളാം. അപ്പോൾ പുറത്തു നിന്നുള്ള സമ്പർക്കങ്ങൾ ഒരുതരം ആഹാരമാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചിന്തകളും ആഗ്രഹങ്ങളുമോ? അതാണോ മൂന്നാമത്തെ ആഹാരമായ മാനസികമായ ഉദ്ദേശ്യം?
അതെ, അതാണ് മനോസഞ്ചേതന. ഇതിന്റെ ഉപമ കനൽ നിറഞ്ഞൊരു കുഴിയിലേക്ക് വലിച്ചിഴയ്ക്കപ്പെടുന്ന ഒരു മനുഷ്യന്റേതാണ്.
വീണ്ടും ഒരു ഭീകരമായ ഉപമ.
അതെ, ഒരു വലിയ കുഴി നിറയെ പുകയോ തീനാളമോ ഇല്ലാത്ത കനലുകൾ. ജീവിക്കാൻ അതിയായി ആഗ്രഹിക്കുന്ന, ദുഃഖങ്ങളെ വെറുക്കുകയും സുഖം തേടുകയും ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനെ രണ്ട് ശക്തരായ ആളുകൾ കൈകളിൽ പിടിച്ച് ആ കനൽക്കുഴിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നു.
ഉം.
അയാൾ രക്ഷപ്പെടാൻ കുതരുന്നുണ്ട്, പക്ഷെ അവർക്ക് അത്രയും ശക്തിയുണ്ട്.
അയാള് നിസ്സഹായനാണ്.
അയാൾക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും എന്തിനാണ് ആ കുഴിയിലേക്ക് പോകുന്നത്? എന്താണിതിന്റെ അർത്ഥം?
ആ മനുഷ്യൻ നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളെല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. ആ കനൽക്കുഴി
അത് നമ്മുടെ കർമ്മത്തിന്റെ ഫലമാണോ?
അതെ, കർമ്മത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ദുരിതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അയാളെ വലിച്ചിഴയ്ക്കുന്ന ആ രണ്ട് ശക്തരായ ആളുകളാണ് ആസക്തിയും തൃഷ്ണയും അറിവില്ലായ്മയും അവിദ്യ. അപ്പോ നമ്മുടെ ഓരോ ആഗ്രഹവും ഓരോ ഉദ്ദേശവും ആണ് മൂന്നാമത്തെ ആഹാരം.
അതുതന്നെ.
ഇതൊന്ന് വ്യക്തമാക്കാമോ? ഒരു ചെറിയ ആഗ്രഹം എങ്ങനെയാണ് നമ്മളെ കനൽക്കുഴിയിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്?
നമുക്കൊരു ഉദാഹരണം എടുക്കാം. നിങ്ങളൊരു പുതിയ ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. അതാണ് മനോസഞ്ചേതന അഥവാ ഉദ്ദേശം.
ശരി.
ആ ആഗ്രഹം നിങ്ങളെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുന്നു, പണം കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്നു, അതിനെക്കുറിച്ച് നിരന്തരം ചിന്തിപ്പിക്കുന്നു. ഈ ചിന്തകളും പ്രവൃത്തികളുമാണ് നമ്മളെ ഈ ചക്രത്തിൽ പിടിച്ചു നിർത്തുന്ന ഇന്ധനം.
ആ ഫോൺ കിട്ടിയാൽ സന്തോഷം കിട്ടുമല്ലോ.
കിട്ടും, പക്ഷെ അത് താൽക്കാലികമാണ്. കുറച്ചു കഴിയുമ്പോൾ അടുത്ത മോഡൽ വരും, അല്ലെങ്കിൽ മറ്റൊരാഗ്രഹം വരും. നമ്മൾ വീണ്ടും അതേ ചക്രത്തിലോടി തുടങ്ങും.
ഇതാണ് ആ കനൽക്കുഴിയിലേക്ക് നമ്മളെ വലിച്ചിഴയ്ക്കുന്ന ശക്തി.
അതെ, സന്തോഷം തേടിയാണ് നമ്മൾ ഓടുന്നത്. പക്ഷെ എത്തിച്ചേരുന്നത് ഒരിക്കലും തീരാത്ത ആഗ്രഹങ്ങളുടെയും അതൃപ്തിയുടെയും കനലുകളിലാണ്.
ഈ ഉപമ കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ചിലപ്പോൾ നമ്മളൊരു ജോലിയിൽ പ്രവേശിക്കുന്നത് വലിയ സന്തോഷത്തോടെ ആയിരിക്കും.
പക്ഷെ പതിയെ പതിയെ അതിന്റെ സമ്മർദ്ദവും ലക്ഷ്യങ്ങളും നമ്മളെ ഒരു കെണിയിലാക്കിയ പോലെ തോന്നും.
വളരെ ശരിയാണ്.
നമ്മൾ സന്തോഷം തേടിയാണ് പോയതെങ്കിലും ആ പ്രവൃത്തി തന്നെ നമ്മളെ ഒരു കനൽക്കുഴിയിൽ അകപ്പെടുത്തിയ പോലെയാകും.
കൃത്യമാണ്. ഈ തിരിച്ചറിവ്, അതായത് നമ്മുടെ ഉദ്ദേശങ്ങൾ പോലും നമ്മളെ എങ്ങനെയാണ് ദുരിതത്തിലേക്ക് നയിക്കുന്നതെന്ന ബോധ്യം, മൂന്ന് തരം തൃഷ്ണകളെ ഇല്ലാതാക്കാൻ സഹായിക്കും.
ഏതൊക്കെയാണവ?
കാമസുഖങ്ങളോടുള്ള തൃഷ്ണ, നിലനിൽക്കാനുള്ള തൃഷ്ണ, പിന്നെ ഇല്ലാതായി തീരാനുള്ള തൃഷ്ണ. ഇവയെ പൂർണ്ണമായി മറികടന്നാൽ ആ വ്യക്തിക്കും മോക്ഷം ലഭിച്ചു എന്ന് പറയാം.
ശരി. ഭൗതികമായ ഭക്ഷണം, പുറത്തു നിന്നുള്ള സമ്പർക്കം, ഉള്ളിലെ ഉദ്ദേശ്യങ്ങൾ, ഈ മൂന്നും കഴിഞ്ഞു. അവസാനത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ആഹാരം ബോധം അഥവാ വിജ്ഞാനം.
അതെ.
ഇതിന്റെ ഉപമ ഇതിനേക്കാളൊക്കെ ക്രൂരമാണെന്ന് തോന്നുന്നു. ഒരു കുറ്റവാളിയെ ദിവസം മുഴുവൻ കുന്തം കൊണ്ട് കുത്തുന്ന കഥ.
അതെ, ഒരു കൊള്ളക്കാരനെ പിടിച്ച് രാജാവിന്റെ മുന്നിൽ കൊണ്ടുവരുന്നു. രാജാവ് അവനെ രാവിലെ നൂറ് കുന്തങ്ങൾ കൊണ്ട് കുത്താൻ ആജ്ഞാപിക്കുന്നു.
രാവിലെ നൂറ് കുന്തങ്ങളോ?
അതെ, പടയാളികൾ അത് ചെയ്യുന്നു. ഉച്ചയ്ക്ക് രാജാവ് വീണ്ടും ചോദിക്കുന്നു, അയാൾക്കെങ്ങനെയുണ്ട്? അവൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് പ്രഭോ എന്ന് മറുപടി ലഭിക്കുന്നു.
എന്നിട്ടോ?
അപ്പോൾ രാജാവ് പറയുന്നു, എങ്കിൽ ഉച്ചയ്ക്ക് വീണ്ടും നൂറ് കുന്തങ്ങൾ കൊണ്ട് കുത്തുക. വൈകുന്നേരവും ഇത് ആവർത്തിക്കുന്നു. ഒരു ദിവസം മൊത്തം മുന്നൂറ് കുന്തമുനകളാൽ അയാൾ മുറിവേൽപ്പിക്കപ്പെടുന്നു.
ദിവസം മുന്നൂറ് കുന്തം കൊണ്ട് കുത്തുകയോ? ഇത് സങ്കൽപ്പിക്കാൻ പോലും വയ്യ. നമ്മുടെ ബോധം അത്രയ്ക്കും വേദനാജനകമായ ഒന്നാണെന്നാണോ ബുദ്ധൻ പറയുന്നത്?
അതെ.
പക്ഷെ ബോധം എന്നത് നമ്മളെ മനുഷ്യരാക്കുന്ന നല്ലൊരു കാര്യമല്ലേ?
ഇവിടെയാണ് ബുദ്ധമതത്തിന്റെ കാതലായ ഒരാശയം വരുന്നത്. ആ കുറ്റവാളി നമ്മളാണ്.
നമ്മളോ?
അതെ. ആ മുന്നൂറ് കുന്തമുനകൾ എന്നത് ഒരു ദിവസം നമ്മുടെ ബോധത്തിലേക്ക് വരുന്ന ആയിരക്കണക്കിന് ചിന്തകളും വികാരങ്ങളും അനുഭവങ്ങളുമാണ്. ഓരോ കാഴ്ച, ഓരോ കേൾവി, ഓരോ ചിന്ത, ഇവയെല്ലാം ഓരോ കുത്തുകളാണ്.
എന്തുകൊണ്ട്?
കാരണം നമ്മുടെ ബോധം എപ്പോഴും ആസക്തിയും അജിന്നതയും കലർന്നതാണ്. ജീവിക്കുക എന്നാൽ സംസാര ചക്രത്തിൽ ഈ നിരന്തരമായ വേദന സഹിക്കുക എന്നാണ് ഈ ഉപമ പറയുന്നത്. നമ്മുടെ ബോധം തന്നെയാണ് നാലാമത്തെ ആഹാരം. പക്ഷേ ആ നിലനിൽപ്പ് വേദന നിറഞ്ഞതാണ്.
അപ്പോൾ ഇതിനർത്ഥം നമ്മൾ അബോധാവസ്ഥയിലാകണമെന്നാണോ? അതല്ലല്ലോ മോക്ഷം. ബോധം എങ്ങനെയാണ് ഒരേ സമയം ആഹാരവും ദുരിതവുമാകുന്നത്?
ഇതിന്റെ ഉത്തരം നാമരൂപം എന്ന ആശയത്തിലാണ്. അതായത് ഞാൻ എന്ന് നമ്മൾ കരുതുന്ന ഈ ശരീരവും മനസ്സും.
Mind and body.
അതെ, അത് യഥാർത്ഥത്തിൽ വേർതിരിക്കാനാവാത്തതും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു പ്രക്രിയ മാത്രമാണെന്ന തിരിച്ചറിവ്.
ഓക്കെ.
ബോധത്തിന് നിലനിൽക്കാൻ ഒരു മനസ്സും ശരീരവും വേണം. മനസ്സിനും ശരീരത്തിനും ചലനമുണ്ടാകാൻ ബോധവും വേണം. ഇവ രണ്ടും പരസ്പരം താങ്ങി നിർത്തുന്ന രണ്ട് മരക്കഷ്ണങ്ങൾ പോലെയാണ്.
ആ ആ പിടികിട്ടി.
ഈ പരസ്പരാശ്രിതത്വത്തിന്റെ ദുരിതപൂർണമായ സ്വഭാവം, അതായത് ഈ ഞാൻ എന്ന ബോധം തന്നെയാണ് എല്ലാ വേദനകൾക്കും അടിസ്ഥാനമെന്ന് തിരിച്ചറിയുമ്പോൾ ആ ചങ്ങല പൊട്ടുന്നു.
ആ തിരിച്ചറിവ് ലഭിച്ചാൽ പിന്നെ സംസാരചക്രത്തിന് ഇന്ധനം നൽകുന്ന അവസാന കണ്ണിയും ഇല്ലാതാകുന്നു.
അതെ.
അപ്പോൾ നമ്മൾ തുടങ്ങിയത് നാല് തരം ആഹാരങ്ങൾ എന്ന ലളിതമായ ആശയത്തിൽ നിന്നാണ്. പക്ഷെ ഇപ്പോഴെത്തി നിൽക്കുന്നത് നിലനിൽപ്പിന്റെയും ബോധത്തിന്റെയും സ്വഭാവത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചില തിരിച്ചറിവുകളിലാണ്.
ഉം.
നമ്മളെ നിലനിർത്തുന്നത് ഭക്ഷണം മാത്രമല്ല, നമ്മുടെ ഓരോ അനുഭവങ്ങളും ഓരോ ആഗ്രഹങ്ങളും, എന്തിന് നമ്മുടെ ബോധം പോലും നമ്മളെ ഈ ദുരിതചക്രത്തിൽ ബന്ധിപ്പിക്കുന്ന ഇന്ധനമായി മാറുന്നു.
അതെ, അത് തന്നെയാണ് പ്രധാന ആശയം. ഈ നാല് ആഹാരങ്ങൾ സംസാരചക്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇന്ധനമാണ്.
ബുദ്ധന്റെ ലക്ഷ്യം നമ്മളെ ഭയപ്പെടുത്തുക എന്നല്ല.
അല്ലേ അല്ല, മറിച്ച് ആ ചക്രത്തിൽ നിന്ന് എങ്ങനെ മോചിതരാകാം എന്ന് കൃത്യമായി കാണിച്ചു തരികയാണ്. ഈ ആഹാരങ്ങളുടെ യഥാർത്ഥ സ്വഭാവം, അതായത് അവയെല്ലാം അസ്ഥിരവും അതൃപ്തി നിറഞ്ഞതും ഒരു ഞാനില്ലാത്തതുമാണെന്ന് മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് ആ ചക്രത്തിന് ഇന്ധനം നൽകുന്നത് നിർത്താനാകും.
ആ തീ അണയ്ക്കാനാകും.
അതെ.
ഇതെല്ലാം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു അവസാന ചിന്ത കൂടി. ഈ സൂത്രത്തിൽ പറയുന്ന നാല് ആഹാരങ്ങളെയും ദുരിതത്തിന് കാരണമാകുന്ന, ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളായാണ് അവതരിപ്പിക്കുന്നത്.
ഉം.
എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇവയെല്ലാം നമ്മൾ സന്തോഷത്തിന്റെ ഉറവിടങ്ങളായി കണ്ട് തേടിപ്പോകുന്നു. നല്ല ഭക്ഷണം, സുഖകരമായ അനുഭവങ്ങൾ, ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള പ്രവൃത്തികൾ, ഞാൻ എന്ന ബോധത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുക.
ശരിയാണ്.
അപ്പോൾ നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ അനുഭവത്തെയും നല്ലത് ചീത്തത് എന്ന് ലേബിൾ ചെയ്യുന്നതിനു പകരം ഇതെന്റെ ദുരിത ചക്രത്തിന് എങ്ങനെയാണ് ഇന്ധനം നൽകുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചു തുടങ്ങാനാകുമോ? നിങ്ങളുടെ അടുത്ത ഭക്ഷണത്തെ, നിങ്ങളുടെ ഫോണിലെ അടുത്ത നോട്ടിഫിക്കേഷനെ, നിങ്ങളുടെ മനസ്സിലെ അടുത്ത ആഗ്രഹത്തെ ആ ഒരു കണ്ണിലൂടെ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ സാധിക്കും?